2007 SKSSFന്റെ മുഖപത്രമായ സത്യധാരയിൽ ബഹുമാനപ്പെട്ട ഈ പ്രസ്ഥാനത്തിന്റെ ആദർശ പടനായകൻ ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഒരു ലേഖനം എഴുതി. ആ ലേഖനത്തിലൂടെ വഹാബികളോട്, മുജാഹിദ് പക്ഷത്തോടൊരു ചോദ്യം ചോദിച്ചു. അവർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള അഭൗതികമായ മാർഗത്തിലൂടെ മറ്റേതെങ്കിലും പടപ്പുകളോട്, സൃഷ്ടികളോട് അവരിൽ നിന്ന് സഹായം പ്രതീക്ഷിക്കുന്നത്, ഉപദ്രവം ഭയപ്പെടുന്നത്, അതിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾക്ക് വഴിപ്പെടുന്നത്, അതാണ് ഇബാദത്ത്. കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള കാര്യങ്ങൾ, സഹായങ്ങൾ അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പതിറ്റാണ്ടുകളായി വാദിച്ചുകൊണ്ടിരിക്കുന്ന വഹാബികളോട് ഹമീദ് ഫൈസി ഉസ്താദ് ഒരു ചോദ്യം ചോദിച്ചു. ജിന്നുകളോട് സഹായം തേടുന്നത്, അതിന്റെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട്, അത് കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്താണോ അഭൗതികമാണോ എന്ന ഒറ്റ ചോദ്യത്തിന്റെ മുന്നിൽ മുജാഹിദ് വിഭാഗങ്ങളെ തുണ്ടം തുണ്ടമാക്കി അവരുടെ വ്യത്യസ്തമായ സംഘടനകളാക്കി മാറ്റുന്നതിൽ ചാട്ടുളി പോലെ വഹാബി പ്രസ്ഥാനത്തെ തകർത്ത് തരിപ്പണമാക്കിയ ആ ഒറ്റ ലേഖനമായിരുന്നു വഹാബികൾക്കിടയിൽ വിസ്ഡം ഗ്രൂപ്പ് ഉണ്ടാവാനും അവർ വ്യത്യസ്തമായ സംഘങ്ങളായി വേർതിരിയാനും അടിസ്ഥാനപരമായ കാരണം. ഇത് നമ്മൾ പറയുന്നതല്ല, അവർ തന്നെ ഇപ്പോഴും അവരുടെ വേദികളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത് പുളിക്കലിൽ വിസ്ഡം ഗ്രൂപ്പിന്റെ സംസ്ഥാന നേതാവ് അബ്ദുൽ ലത്തീഫ് മദനി അദ്ദേഹം പ്രസംഗിച്ചു. അതായിരുന്നു കാരണം, ഹമീദ് ഫൈസിയുടെ ലേഖനമായിരുന്നു. അവരുടെ ഒരുപാട് പ്രഭാഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ ലേഖനത്തിന് അവരുടെ മാസികയായ അൽ ഇസ്ലാഹ് മാസികയിലൂടെ അബ്ദുൽ ജബ്ബാർ മൗലവി, അയാൾ മരണപ്പെട്ടു പോയി, അതിനൊരു മറുപടി എഴുതി. ആ അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ മറുപടി, ജിന്നുകളോട് സഹായം തേടിയാൽ, മലക്കുകളോട് സഹായം തേടിയാൽ അത് ശിർക്കല്ല എന്ന വാദം സ്ഥാപിച്ചുകൊണ്ടായിരുന്നു. ആ അടിത്തറയിലാണ് വിസ്ഡം ഗ്രൂപ്പ് ഉണ്ടായത്. ആ അടിത്തറയിലാണ് KNM-ഉമായി അവർ തെറ്റിപ്പിണങ്ങുന്നത്. ഇന്ന് അവരുടെ ആദർശ സമ്മേളനങ്ങളിൽ, അവരുടെ ആദർശ മുഖാമുഖങ്ങളിൽ നിരന്തരമായ ചർച്ച ഇതാണ്. ആ ചർച്ചയിൽ എന്താണ് തൗഹീദ് അവർ പുനരാലോചന നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ദുആ, എന്താണ് തൗഹീദ്, എന്താണ് ശിർക്ക്, എന്താണ് ഇബാദത്ത്. അവർക്ക് പറ്റിപ്പോയ ഏറ്റവും വലിയ അബദ്ധം, ഏറ്റവും വലിയ അമളിയാണ് ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി ഉസ്താദ് അന്ന് സൂചിപ്പിച്ചത്, ചൂണ്ടിക്കാണിച്ചത്, നിങ്ങൾക്ക് പറ്റിയ അബദ്ധം. ഇപ്പോഴും ഞങ്ങൾ പറയുന്നു, ഈ ആദർശ സമ്മേളന വേദികളിലൂടെ കേരളത്തിലെ KNM-കാരാണെങ്കിലും മർക്കസ് ദഅവ വിഭാഗമാണെങ്കിലും വിസ്ഡം ഗ്രൂപ്പ് മുജാഹിദാണെങ്കിലും മറ്റ് അറിയപ്പെടുന്നതും അറിയാത്തതുമായ ചെറിയ ചെറിയ ചിന്ന ചിന്ന ഗ്രൂപ്പുകളാണെങ്കിലും നിങ്ങൾക്കെല്ലാവർക്കും പറ്റിപ്പോയ അബദ്ധം തൗഹീദിനെ നിർവചിക്കുന്നത്, ദുആ പ്രാർത്ഥനയെ നിങ്ങൾ മനസ്സിലാക്കിയത്, എന്താണ് ഷിർക്ക് എന്ന് നിർവചിച്ചത്, എന്താണ് ഇബാദത്ത് എന്ന് മനസ്സിലാക്കിയത് ഇബ്നു തൈമിയ്യയുടെ കാലം മുതൽ, ഇബ്നു അബ്ദുൽ വഹാബിന്റെ കാലം മുതൽ നിങ്ങളുടെ ഈ ആചാര്യന്മാർ അതിനു മുമ്പ് ഒരു ഇമാമും ഒരു മുഹദ്ദിസും ഒരു മുഫസ്സിറും ഒരു പണ്ഡിതനും ഖുർആനിലോ ഹദീത്തിലോ മുത്തനബിയുടെ സ്വഹാബത്തോ അതിനുശേഷം വന്ന താബിയുകളോ താബിയു താബിയുകളോ ഉത്തമ നൂറ്റാണ്ടിലെ അഫ്ളലുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് പറഞ്ഞ ആദ്യത്തെ ആ 3 നൂറ്റാണ്ട് കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ ആരും പറയാത്ത പുതിയ നിർവചനങ്ങൾ ലോകത്തെ കോടിക്കണക്കിന് സുന്നി മുസ്ലിങ്ങളെ മുശ്രിക്കാക്കുന്നതിന് വേണ്ടി നിങ്ങൾ ആവിഷ്കരിച്ചതാണ് നിങ്ങൾക്ക് പറ്റിയ അബദ്ധം, അപകടം. നിങ്ങൾ ചെയ്തതെന്താ? മുസ്ലിങ്ങളെ, സുന്നി മുസ്ലിങ്ങളെ മുശ്രിക്കാക്കാൻ വേണ്ടി മക്ക മുശ്രിക്കുകൾക്കെതിരായി ഇറങ്ങിയ ഖുർആനിലെ ആയത്തുകൾ മുസ്ലിങ്ങളുടെ തലക്ക് മീതെ കെട്ടിവെച്ച് ലോകത്തുള്ള സുന്നി മുസ്ലിങ്ങളൊക്കെ മുശ്രിക്കാണ് എന്ന് മുദ്രയടിച്ചു. അത് കേരളത്തിലും തുടർന്നു. കേരളത്തിലെ സുന്നി മുസ്ലിങ്ങൾ മക്ക മുശ്രിക്കുകളെക്കാൾ കടുത്ത മുശ്രിക്കുകളാണെന്ന് പറഞ്ഞു. അതിന് കാരണം നിങ്ങൾ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ, ദുആ എന്ന് പറഞ്ഞാൽ വിളിച്ചു തേടലാണ്, വിളിച്ചു പ്രാർത്ഥിക്കലാണ്. ലാ തദ്ഉ മഅല്ലാഹി അഹദ ഖുർആനിനെ ദുർവ്യാഖ്യാനിച്ചു. വിളിച്ചു പ്രാർത്ഥന, സഹായം തേടൽ ഏതാണ്, വിളിച്ചു പ്രാർത്ഥന ഏതാണ്, പരസ്പരം സഹകരിക്കൽ ഏതാണ്, ഇസ്തിആനത്ത് ഏതാണ്, ഇസ്തിഗാസ ഏതാണ് എന്ന് നിങ്ങളല്ലേ നിങ്ങളുടെ വേദികളിൽ തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും വിസ്ഡം ഗ്രൂപ്പുകാർ മുശ്രിക്കുകളാണ് എന്ന് മറുവിഭാഗം ആരോപിക്കുമ്പോ ഞങ്ങൾ മുശ്രിക്കുകളല്ലേ എന്ന് തേങ്ങിക്കരയുക. അപ്പുറത്ത് വിസ്ഡം ഗ്രൂപ്പുകാർ മറുവിഭാഗത്തെക്കുറിച്ച് ഹദീസ് നിഷേധികളാണ്, ഖുർആൻ നിഷേധികളാണ്, അതിലൂടെ കുഫ്രിയത്ത് ബാധിച്ചവരാണ്, നിങ്ങൾ കാഫറുകളാണ് എന്ന് പറയുമ്പോ ഞങ്ങൾക്കെതിരെ കുഫർ ആരോപിക്കല്ലേ എന്ന് പറയുന്ന ഈ നിലവിളിക്കുക. ഈ പരസ്പരം നിങ്ങൾ തമ്മിൽ, ഞങ്ങൾക്കെതിരെയുള്ളത് അവിടെ നിൽക്കട്ടെ, നിങ്ങൾ തമ്മിൽ ശിർക്കും കുഫറും ആരോപിച്ചു കൊണ്ടിരിക്കുന്ന അപകടകരമായ സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടതിന്റെ ഏറ്റവും വലിയ ദുരന്തം നിങ്ങൾ ചരിത്രത്തിൽ ചെയ്ത ഏറ്റവും വലിയ ഈ ചതിയാണ്, ഈ അപകടമാണ്. പാരമ്പര്യത്തിലേക്ക് മടങ്ങണം. ഞാൻ പറഞ്ഞു വന്നത്, ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അന്ന് തുടങ്ങി വെച്ച ഈ ആദർശ പോരാട്ടത്തിലെ ഒരു പുതിയ പോർമുഖം, അതിനു മുമ്പ് ബഹുമാനപ്പെട്ട മറൂം നാട്ടിക ഉസ്താദും EK Hasan മുസ്ലിയാരും ശൈഖുനാ ശംസുൽ ഉലമയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ പ്രഭാഷകരും ആദർശ പോരാളികളും ബിദ്അത്തിനെതിരെ, പ്രത്യേകിച്ച് വഹാബിസത്തിനെതിരെ, സലഫിസത്തിനെതിരെ, മൗദൂദിസത്തിനെതിരെയുള്ള ഈ പോരാട്ടം, ആ പോരാട്ടം ഏറ്റെടുത്തുള്ള ആ തുടർ പ്രക്രിയയുമായി മുന്നോട്ട് പോയപ്പോഴാ ഇത് നിങ്ങളെ അസ്വസ്ഥരാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് TP Abdulla Koya മദനിയുടെ പരാതി എന്താണ്?
ഒന്നിച്ചിരുന്നാൽ തെറിച്ചു പോകുന്നതാണോ ആദർശം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ലോകത്ത് ആകെ ഒരു സംഘടനയേ ഉള്ളൂ, ഒന്നിച്ചിരുന്നാൽ തെറിച്ചു പോകുന്ന ആദർശമുള്ള സംഘടന അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് എന്ന്. ഞാൻ വിനയത്തോടെ TP Abdulla Koya മദനിയോട് ചോദിക്കട്ടെ, നിങ്ങൾ സുന്നികളോടൊന്നിച്ചിരിക്കണ്ട, മറ്റുള്ളവരോടൊന്നിച്ചിരിക്കണ്ട, നിങ്ങൾ വഹാബികൾ ഒന്നിച്ചിരിക്കാൻ തയ്യാറാകുമോ? ഈ വിസ്ഡം ഗ്രൂപ്പിന്റെ ആളുകളെ KNM ഔദ്യോഗികമായി പ്രഖ്യാപിച്ച മുശ്രിക്കുകൾ എന്ന് മുദ്രയടിച്ച വിസ്ഡം വിഭാഗത്തിന്റെ ആളുകളോടൊപ്പം, ഫൈസൽ മൗലവിയോടൊപ്പം, അതേപോലെ അബ്ദുൽ ലത്തീഫ് മദനിയോടൊപ്പം, മൂസ സ്വലാഹിയോടൊപ്പം, അബ്ദുൽ മാലിക് സലഫിയോടൊപ്പം നിങ്ങൾ ഒന്നിച്ചിരിക്കാൻ നിങ്ങൾ മുജാഹിദ് വിഭാഗം തയ്യാറുണ്ടോ? എന്നിട്ടല്ലേ സമസ്തക്കെതിരെ സുന്നികൾക്കെതിരെ ഞങ്ങൾ ഒന്നിച്ചിരിക്കേണ്ട ഘട്ടങ്ങളിൽ ഒന്നിച്ചിരിക്കാറുണ്ട്. അത് ശൈഖുനാ ശംസുൽ ഉലമ പഠിപ്പിച്ച ഒരു പാരമ്പര്യമുണ്ട്. ശരീഅത്ത് വിവാദ കാലഘട്ടത്തിൽ എല്ലാ വിഭാഗം മുസ്ലിം സംഘടനകളോടും ഒന്നിച്ചിരുന്നിട്ടുണ്ട്. ഇന്നും പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട്, ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് സമരങ്ങളിലും വിവാദങ്ങളിലും പല പൊതുവിഷയങ്ങൾ വരുമ്പോ ഇപ്പോഴും ഒന്നിച്ചിരിക്കാറുണ്ടല്ലോ. പിന്നെ എന്താണ് നിങ്ങളുടെ പരാതി? നിങ്ങളുടെ പരാതി നിങ്ങളുടെ അടിത്തറ ഇളകി നിങ്ങളെ നിങ്ങളുടെ അനുയായികൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയ അതിമാരകമായ സാഹചര്യങ്ങൾ ഈ വഴി ഈ പോരാട്ടത്തിന് തുടക്കം കുറിച്ചത് ഈ പുതിയ കാലഘട്ടത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്, സമസ്തയുടെ ചുണക്കുട്ടികളാണ്, SKSSF ആണ്, അബ്ദുൽ ഹമീദ് ഫൈസിയെ പോലെയുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പടനായകന്മാരാണ്. അതാണ് നിങ്ങളുടെ അസ്വസ്ഥത. പിന്നെ ഞങ്ങൾക്ക് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഞങ്ങളുടെ നേതാക്കളെക്കുറിച്ച്, ഞങ്ങളുടെ പ്രസ്ഥാനത്തെക്കുറിച്ച്, ഞങ്ങളുടെ ആശയങ്ങൾ സ്വീകരിച്ച സുന്നികളെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോ, നിങ്ങളുടെ ആളുകൾ പറയുമ്പോ ഞങ്ങൾ മിണ്ടാതിരിക്കണോ? മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗിച്ചത് എന്താണ്? ജിഫ്രി തങ്ങളുടെ ഈമാനും അബൂജഹലിന്റെ ഈമാനും തമ്മിൽ നോക്കിയാൽ അബൂജഹലിന്റെ ഈമാനാണ് നല്ല ഈമാൻ. ഇത് ആരുടെ വകയാ? മുജാഹിദ് ബാലുശ്ശേരിയുടെ വകയാ. ഞങ്ങൾ ഇത് കേട്ട് മിണ്ടാതിരിക്കണോ? ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾക്കെതിരെ അബൂജഹലിന്റെ ഈമാൻ പോലും ഇല്ലാത്തയാള് എന്ന് ഞങ്ങളുടെ നേതാവിനെ കുറിച്ച് പറയുമ്പോ നിങ്ങളുടെ വേദികൾക്കും നിങ്ങളുടെ പ്രഭാഷകർക്കുമെതിരെ കയ്യും കെട്ടി നോക്കി നിൽക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
അത് മാത്രമല്ല, ഞങ്ങൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളെക്കുറിച്ച് സാധാരണക്കാരായ സുന്നികൾ സുബൈക്ക് ഖുനൂത്ത് ഓതുന്നവരാണ്, നിസ്കാരത്തിന് ശേഷം കൂട്ടപ്രാർത്ഥന നടത്തുന്നവരാ. ഇയാൾ പറഞ്ഞതെന്താ? ഈ മുജാഹിദ് ബാലുശ്ശേരി, വ്യഭിചാരത്തെക്കാൾ വലിയ രണ്ട് തിന്മ, കള്ളുകുടിയേക്കാൾ വലിയ രണ്ട് തിന്മ, പലിശയേക്കാൾ വലിയ രണ്ട് തിന്മയാണ് സുബൈക്ക് ഖുനൂത്ത് ഓതുന്നത്, നിസ്കാരത്തിന് ശേഷം കൂട്ടപ്രാർത്ഥന നടത്തുന്നത് എന്ന് പറയുന്ന മൗലവിമാരോട് ഞങ്ങൾ മൃദു സമീപനം സ്വീകരിക്കണമെന്നാണോ മുജാഹിദ് നേതാക്കൾ പറയുന്നത്? മദ്രസ വിദ്യാർത്ഥികളെ കഴുത്ത് ഞെരിച്ച് കൊല്ലണം. മുജാഹിദ് ബാലുശ്ശേരിയുടെ മറ്റൊരു ഡയലോഗാ. മക്കയിലെ മുശ്രിക്കുകളെക്കാൾ കടുത്ത മുശ്രിക്കുകളാ കേരളത്തിലെ സകല സുന്നികളും. ഇതൊക്കെ പറയുന്ന ആളുകൾക്കെതിരെ മൗനം പാലിച്ചിരിക്കണമെന്ന് നിങ്ങൾ സ്വപ്നം കണ്ട് കാത്തിരിക്കേണ്ടതില്ല. ഞങ്ങളുടെ ഈ ശക്തമായ ആദർശ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും.